നിരത്തുകളിൽ ഫ്രീക്കന്മാർ ചീറിപ്പായുന്നു. നടപടിയെടുക്കാതെ മോട്ടോർ വാഹന വകുപ്പ്. മോഡിഫിക്കേഷൻ നടത്തിയ വാഹനങ്ങളിലാണ് മിക്കപ്പോഴും യുവാക്കൾ ചീറിപ്പായുന്നത്. മറ്റു വാഹനയാത്രികർക്കും കാൽനടയായി പോകുന്നവരുടെയും ജീവന് ഭീഷണി ഉയർത്തിയാണ് യുവാക്കളുടെ അഭ്യാസ പ്രകടനങ്ങൾ. അതേസമയം, പരിശോധന നടത്താൻ മതിയായ വാഹനങ്ങളില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നൽകുന്ന വിശദീകരണം.
ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക ടൗണുകളിലെയും സ്ഥിരം കാഴ്ചയാണിത്. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും നിരപരാധികളായ ആളുകൾ ഇരയാവുകയും ചെയ്യുന്ന കാഴ്ച. 100 കിലോമീറ്റർ വരെ വേഗതയിലാണ് മിക്കപ്പോഴും ഫ്രീക്കന്മാർ ചീറിപ്പായുന്നത്. മുമ്പ് മോട്ടോർ വാഹന വകുപ്പും പോലീസും വ്യാപകമായ പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് യാതൊരുവിധ പരിശോധനയും നടത്തുന്നില്ല. ജോയിന്റ് RTO ഓഫീസിൽ മുമ്പുണ്ടായിരുന്ന വാഹനങ്ങൾ 15 വർഷം കാലാവധി കഴിഞ്ഞതോടുകൂടി നിരത്തിലിറക്കുവാൻ പറ്റാത്ത സാഹചര്യമായി. മറ്റു വാഹനങ്ങൾ അനുവദിച്ചിട്ടുമില്ല. ഇതിനാൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് പരിശോധനകൾ നടത്തുവാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് യുവാക്കൾ ബൈക്കുകളിൽ ചീറിപ്പായുന്നത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ഈ അനധികൃതമായ സ്പീഡിൽ ഭയങ്കരമായ രീതിയിൽ ബൈക്ക് പല മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ട് പല രീതിയിൽ പല പിള്ളേർ, ഒരു കുടുംബം തകരുന്ന രീതിയിൽ പല പിള്ളേർ ഇതിലെ ഭയങ്കര സ്പീഡിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് RTO ഭാഗത്തു നിന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അത് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ ഒരാൾക്കൊരു പരിക്ക് പറ്റിയാൽ ഒരു കുടുംബമാണ് തകർന്നു പോകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടതല്ല. അന്നേരം അവരുടെ സ്പീഡ് കാര്യങ്ങൾ ചിലർ ഭാഗ്യവശാൽ അപകടം ഉണ്ടാകാതെ പോകുന്നു. എന്നാലും പലരും അപകടത്തിൽ പെടുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ ഭയങ്കര ഓവർ സ്പീഡിലാണ് വണ്ടി പോകുന്നത്.
തൂക്കുപാലം, കൂട്ടാർ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം മേഖലകളിലെല്ലാം കൃത്യമായ പരിശോധനകൾ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.